അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2024 നമ്മളുടെ പുതിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് നമ്മൾ നിൽക്കുന്നത് അഗസ്ത്യർകൂടം ട്രക്കിങ്ങിൽ നമ്മൾ ആദ്യത്തെ ദിവസം സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് അതിരുമല ബേസ് ക്യാമ്പ്. അപ്പോൾ അതിരുമല ബേസ് ക്യാമ്പിൽ നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തൊട്ടക്കരെയാണ് കേട്ടോ അതിരുമല ബേസ് ക്യാമ്പ്. അപ്പം അതിരുമല ബേസ് ക്യാമ്പിന് തൊട്ടടുത്തായിട്ട് ഒരു അടിപൊളി ഒരു വയൽ പോലത്തെ സ്ഥലമുണ്ട്. പുത്തരിക്കണ്ടം മൈതാനം എന്നാണ് ഈ ഒരു സ്ഥലത്തിനെ പറയുന്നത്. അപ്പം അഗസ്ത്യമുനിയുടെ നെൽവയൽ അല്ലെങ്കിൽ അഗസ്ത്യമുനി കൃഷി ചെയ്തിരുന്ന സ്ഥലം എന്നൊക്കെയാണ് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളിലും കാര്യങ്ങളിലൊക്കെ പറയുന്നത്. സ്വാമിയുടെ നെൽവയൽ അല്ലെങ്കിൽ അഗസ്ത്യ മഹർഷിയുടെ നെൽവയൽ എന്നാണ് ഈ ഒരു പ്രദേശത്തെ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാനും അതുപോലെ എൻ്റെ കൂടെ നമ്മുടെ ക്യാമറയ്ക്ക് പുറകിൽ നമ്മുടെ സ്വന്തം പുട്ടു എന്ന് പറഞ്ഞൊരു പയ്യനും ഉണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ഈ ഒരു അഗസ്ത്യമലയ്ക്ക് തൊട്ട് താഴെയുള്ള ഈ ഒരു പ്രദേശം നമുക്ക് നമ്മുടെ ഓഡിയൻസിൽ എല്ലാവർക്കും അടിപൊളിയായിട്ട് കാണിച്ചു തരണം. അപ്പം എന്തായാലും നമുക്കിന്ന് പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് കാണുന്നതാണ് കേട്ടോ അഗസ്ത്യാർകൂടം, അതുപോലെ ഞട്ടുകാരിമല, പിന്നെ ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് മലകളുണ്ട്. പക്ഷേ നമ്മൾ ഈ കാണുന്ന കണ്ട ഈ താഴെ കാണുന്ന ഈ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനി ആ ഒരു സ്ഥലം നിങ്ങൾ കൊണ്ട് കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. നമ്മളിത് ആ പുത്തരിക്കണ്ടം മൈതാനം തേടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു കാട്ടിനുള്ളിലൂടെ. ഇങ്ങോട്ട് അധികം ആൾക്കാരൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഇവിടെ എല്ലാം ഭയങ്കര കാടൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര കാടാണ്. ഞാനങ്ങനെ കാടൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ശരിക്കും ഇതുവരെയായിട്ട് നമ്മൾ എത്തിയിട്ടില്ല. കാരണം പൊതുവെ നമുക്ക് വഴിയറിയത്തില്ല. പിന്നെ അതുമല്ല ഇവിടെ ഇപ്പം ആരും ഇതിലിങ്ങോട്ട് വരാത്തത് കൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ അങ്ങോട്ടുള്ള വഴിയും കാര്യങ്ങളും എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഞാനും നമ്മളിവിടെ പുട്ടു എന്ന് പറഞ്ഞ പയ്യുണ്ട് നമ്മളെ വീഡിയോയിലോട്ട് വരണം. പിന്നെ അതുമല്ല ആനയുടെ ഏരിയയാണ്, ഒരുപാട് മൃഗങ്ങൾ ഈ ഏരിയയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നിശബ്ദമായിട്ട് മാത്രമേ ഈ ഒരു പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഓരോ സ്ഥലങ്ങളും പോയി കേട്ട് നിന്ന് വളരെ സൂക്ഷിച്ച് മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരുപാട് നാളായി പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് കാണാനായിട്ട് വന്നിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് വരുന്നത്. പൊതുവേ ആനശല്യങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ട്രക്കിംഗ് വരുന്ന ആൾക്കാർക്ക് പൊതുവേ ഈ ഒരു സ്ഥലത്തിനെ അറിയത്തില്ല. പിന്നെ അതുമല്ല നമ്മുടെ സെറ്റിൽമെൻറ്റിൽ നിന്ന് നമ്മുടെ അതിരുമല ബേസ് ക്യാമ്പിൽ വരുന്ന ആൾക്കാർക്ക് ഇവിടത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ ഇവിടേക്ക് അലഞ്ഞു, കാരണം വഴിയില്ലാത്തതുകൊണ്ട്, ആൾക്കാർ ഇവിടെ എത്താത്തത് കൊണ്ട് തന്നെ വഴിയില്ല. ഇപ്പം നമ്മളിതാ നിൽക്കുന്നത് ഒരു കണ്ടൽക്കാട് പോലെയുള്ള ഒരു അടിപൊളി ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ദാ ചെറിയ പുഴയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് ദാ ആ കാണുന്ന മുമ്പിൽ അവിടെയാണ് പുത്തരിക്കണ്ടം മൈതാനം. അപ്പോൾ നമുക്ക് നേരെ ഇനി പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് തന്നെ പോയാലോ. നമ്മളിതാ കുറേ ഇങ്ങനെ നടന്ന് ഒരു അടിപൊളി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൈതക്കാടൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയത്. ഇതാ ഇങ്ങോട്ട് നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു വ്യൂ കാണാനായിട്ട്. അത് നമ്മുടെ ഈ ഒരു തിരുവനന്തപുരത്ത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം എവിടെ ഉണ്ട് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതാ നമ്മളങ്ങനെ പുത്തരിക്കണ്ടം മൈതാനത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അഗസ്ത്യാർകൂടം ട്രെക്കിങ്ങിന് വരുന്ന ഒരുപാട് ആൾക്കാർക്കും ഈ ഒരു പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ഇത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തിനെ കുറിച്ച് അറിയത്തൊന്നുമില്ല. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതലും കിടക്കുന്നത് പണ്ട് ബ്രിട്ടീഷുകാർ നട്ടിട്ടുള്ള തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ചെറിയ തോടും കയറി നമ്മൾ പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇതാ ഇവിടെ കരടിയൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ചെറിയൊരു ഭയം പോലെ ഉണ്ട്, കാരണം ആനയും എല്ലാം വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു പുത്തരിക്കണ്ടം മൈതാനം. അപ്പം നമ്മൾ പെട്ടെന്ന് വീഡിയോസ് എടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്, കാരണം ഇവിടെ അത്ര നിൽക്കുന്നതത്ര സുരക്ഷിതമല്ല. കാരണം എല്ലാ മൃഗങ്ങൾക്കും വരാൻ ഏറ്റവും എളുപ്പമുള്ള സ്ഥലമാണ്. കാരണം വേനലാണ്, വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം നേരെ നമ്മൾ പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരികയാണ്. കൊളയട്ടയുടെ ഏരിയയാണ് കേട്ടോ ഇവിടെ. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ പുത്തരിക്കണ്ടം മൈതാനം. ഒരു അടിപൊളി ഒരു ഏരിയയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ സ്വാമിയുടെ നെൽവയലെന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ്, അടിപൊളിയാണ്. നമുക്ക് മുകളിൽ കാണുന്നതാണ് കേട്ടോ അഗസ്ത്യാർകൂടം. പക്ഷേ ഇവിടെ നമുക്ക് അധികം ഇങ്ങനെ നമ്മൾ നടക്കാനൊന്നും പറ്റുന്നില്ല. നമ്മൾ നടക്കും തോറും ഇവിടെ ഇങ്ങനെ താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കും ഡേഞ്ചറാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. കാരണം നമ്മൾ ചവിട്ടും തോറും ഇങ്ങനെ നമ്മൾ താഴ്ന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇതിൻ്റെ സൈഡിലൂടെ നമുക്ക് നടന്നു നോക്കാം, കാരണം ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ പുത്തരിക്കണ്ടം മൈതാനം. അതാ ഇതാണ് നമ്മൾ പറഞ്ഞ പുത്തരിക്കണ്ടം മൈതാനം. നമ്മളിനി ഇതിൻ്റെ സൈഡിലൂടെ നടന്ന് പോയി നോക്കാം, കാരണം മൊത്തത്തിൽ ചെളിയാണ്, താന്ന് താന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ നടക്കും തോറും. ആനപ്പിണ്ടമാണ് കേട്ടോ അവിടെയൊക്കെ കിടക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ ഇത് കണ്ടോ, ഇത് കേരള തമിഴ്നാട് ബോർഡറിൽ നിൽക്കുന്ന ഒരു മലയാണ്. പിന്നെ നമ്മൾ കയറി പോകുന്ന പൊങ്കാലപ്പാറയാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ഇതാ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്, ഇത് അഗസ്ത്യാർകൂടാണ് കേട്ടോ, അത് ഇത്ര ഇതായിട്ട് കാണുന്നത്. പിന്നെ ഇതാ ഈ കാണുന്നതെന്ന് പറയുന്നത് ഞെട്ടുകാരി മലയാണ്. അപ്പം ഞെട്ടുകാരി മലയും അഗസ്ത്യാർകൂടവും എല്ലാം ഇത്ര മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഇടം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ടും അല്ലെങ്കിൽ ഇത്ര മനോഹരമായിട്ടും നമുക്ക് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഇതിലും വലിയൊരു സ്ഥലം നമുക്ക് ശരിക്കും ഈ ഒരു ഏരിയയിൽ തന്നെ ഇല്ല. അപ്പം അത്രത്തോളം മനോഹരമാണ് കേട്ടോ നമ്മളെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്നത് ശരിക്കും ഒരു മൈതാനം തന്നെയാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിക്കറ്റ് കളിക്കാനും നല്ല ഗ്രൗണ്ട് പ്ലേസുള്ള നല്ലൊരു ഏരിയയാണ് കേട്ടോ ഇതാണ്ട ഈ ഒരു പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്നത്. ഇതാ എൻ്റെ കൂടെ വന്ന പുട്ടു ഇതാണ്ട ഇവിടെ ചെളിയിൽ പൂന്തി നിൽക്കുകയാണ്. കാരണം ഭയങ്കര വയലാണ്. എനിക്ക് തോന്നുന്നു ഒരു 2.5 ഏക്കറോളം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു വയലാണ് നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനം. ഈ ഒരു സ്ഥലം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ധർമ്മശാല ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഇതാണ്ട ചുറ്റിനും മലകളാണ്. ഇതാണ്ട എങ്ങോട്ട് നോക്കിയാലും മലയും പിന്നെ ദാ ഒരു പാടവും, ഒരു രക്ഷയില്ലാത്തൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ നമ്മളെ പുത്തരിക്കണ്ടം മൈതാനം. എന്താ എന്ത് ദൂരം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നതെന്ന് നോക്കിയേ. ഇവിടുത്തെ ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ശരിക്കും ഇവിടെ വന്ന് നമ്മൾ നിൽക്കണം. നിൽക്കുമ്പോൾ മാത്രമേ ഇവിടുത്തെ ഒരു ഭംഗിയും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കാലാവസ്ഥയും കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതിരുമല ബേസ് ക്യാമ്പിൽ നിന്നും ഏകദേശം ഒരു 1/2 കിലോമീറ്റർ കാട്ടിനുള്ളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. ഇപ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് എത്താനായിട്ട് പൊതുവേ വഴിയില്ല. കാരണം മഴയും കാരണമൊക്കെ ആയതിനാൽ ഇവിടെ ആനയും അതുപോലുള്ള മൃഗങ്ങളൊക്കെ ഉള്ള കുറച്ച് പ്രശ്നങ്ങളുള്ളത് കാരണം ഇവിടെ വരുന്ന യാത്രക്കാർക്ക് ശരിക്കും ഇവിടെ വരാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. നമ്മളിവിടുത്തെ സെറ്റിൽമെൻറ്റിലെ ആൾക്കാർക്ക് ഇവിടെ വന്ന് കാണാനായിട്ടുള്ള ഒരു പെർമിഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും ആ കാടിനുള്ളിലൂടെയാണ് വന്നത്. അപ്പോൾ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഞാൻ ഒരു അഞ്ചാറല്ല, ഞാൻ 7ലോ 8ലോ പഠിക്കുമ്പോഴാണ് ശരിക്കും ഇവിടെ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ഥലത്തിനെ ഒന്ന് കാണിച്ചു തരാം ഞാൻ നല്ലവണ്ണം. ദാ നമ്മുടെ ക്യാമറമാൻ നമ്മുടെ പുട്ട് ദാ ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഞാൻ നിൽക്കുന്ന സ്ഥലവും അതുപോലെ നമുക്കിതാ മുന്നിൽ കാണുന്ന ഇതുമാണ് കേട്ടോ. ഇത് സ്വാമിയുടെ നെൽവയൽ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പുത്തരിക്കണ്ടം മൈതാനം. അതായത് അഗസ്ത്യ മഹർഷി കൃഷി ചെയ്തിരുന്നു, അല്ലെങ്കിൽ അഗസ്ത്യ മഹർഷിയുടെ നെൽവയൽ എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമാണ് പുത്തരിക്കണ്ടം മൈതാനം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം മനോഹരമായിട്ടാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നതെന്നും അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ വ്യാപ്തി എത്രയാണെന്ന്. ഏകദേശം ഒരു 1.5 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു വയലാണ് പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്നത്. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ കിഴക്കേക്കോട്ടയിലൊരു പുത്തരിക്കണ്ടം മൈതാനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഗസ്ത്യ വനത്തിൽ അഗസ്ത്യ മുനിയുടെ അല്ലെങ്കിൽ അഗസ്ത്യ മഹർഷിയുടെ നെൽവയൽ എന്ന് പറയപ്പെടുന്ന ഒരു വയലാണ് പുത്തരിക്കണ്ടം മൈതാനം എന്ന് ഇവിടെയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പം എന്തായാലും നമ്മളിനി കൂടുതൽ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായിട്ട് കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ആ ഒരു പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ അറ്റത്തേക്ക് കൂടെ നമുക്ക് പോയിട്ട് വന്നാലോ. അപ്പോൾ ആ പുത്തരിക്കണ്ടം മൈതാനത്ത് ചെറിയ ചെറിയ പാറകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതാ ഇതിൽ ഏതെങ്കിലും ഒരു പാറയിൽ പോയി കയറി ഇരിക്കാം. എന്നിട്ട് നല്ല ഇവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം. അപ്പോൾ അഗസ്ത്യർകൂടം ട്രക്കിങ്ങിന് വരുന്ന ആരും ശരിക്കും ഈ ഒരു സ്ഥലത്തേക്ക് വരാനായിട്ട് ശ്രമിക്കരുത്. കാരണം നമ്മൾ ഫോറസ്റ്റിൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വരുന്നത്. നമുക്ക് ഇവിടെ വരേണ്ട പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതാ ഞാനിപ്പോൾ ചെളിയിൽ ഊന്തി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അത്ര സുരക്ഷിതമല്ലതാ ഇതിനകത്തൂടെ നടക്കുക എന്നുള്ളത്. കാരണം ഒരു വയലാണ്, വൻ വയലാണ് ഇവിടെ. അങ്ങനെ പുത്തരിക്കണ്ടം മൈതാനത്തിലെ അവസാനത്തെ ഏരിയയിലോട്ട് നമ്മളിങ്ങനെ കടക്കുകയാണ്. ഇതാ ഒരു മറ്റേ കോര പോലത്തെ ഒരു മാതിരിയത്തെ ഇങ്ങനെ ചെടി, ഇങ്ങനെ ചെടിയല്ല ഒരു പുല്ല് ദാ ഈ വയൽ മൊത്തം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയ, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വയൽ, അതുപോലെ അഗസ്ത്യാർകൂടവും എല്ലാം നമുക്ക് ഇത്ര മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു വയൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. അതാണ് കേട്ടോ, ഞാൻ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ ദാ ഇതിനകത്ത് കണ്ട ഓരോരോ പാറാക്കൂട്ടങ്ങളും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ദാ ഇവിടെയുണ്ട്. പിന്നെ ദാ നമ്മളിപ്പോൾ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് ആനത്താരയിലൂടെയാണ് ശരിക്കും. അപ്പം ആനത്താരയെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് പോകാനും അതുപോലെ തിരിച്ച് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കുക. ഇത് നമ്മൾ സെറ്റിൽമെൻറ്റിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ വന്നതും ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളുമായിട്ട് കാണിച്ചു തന്നത്. നമ്മൾ ഇപ്പോഴും നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ഥലത്ത് തന്നെയാണ്, പുത്തരിക്കണ്ടം മൈതാനത്ത്. അപ്പം ഇവിടുത്തെ അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പുത്തരിക്കണ്ടം മൈതാനവും കണ്ടിട്ട് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അഗസ്ത്യാർകൂടത്ത് യാത്രയ്ക്ക് വരുന്നവരാരും ഈ ഒരു സ്ഥലത്തിനെക്കുറിച്ച് കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഒരുപക്ഷെ എൻ്റെ വീഡിയോയിൽ കൂടെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലൊരു സ്ഥലം നിങ്ങൾ കാണുന്നത്. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളങ്ങനെ ഇവിടെ വെച്ച് അങ്ങനെ നിർത്താൻ പോവുകയാണ്. പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് ഏരിയയിൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ പുത്തരിക്കണ്ടം മൈതാനം. ഒരുപാട് ആൾക്കാർ പറയുന്നതാണ് ഈ ഒരു മല, അഗസ്ത്യമല എന്ന് പറയുന്ന ഈ ഒരു മലേനെ ഇടിച്ചു കളഞ്ഞിട്ട് ഇവിടെ ഒരു എയർപോർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി ഇവിടെ പണ്ട് കിടന്ന ബ്രിട്ടീഷുകാർ അവർ ഒപ്പിച്ച് വച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അത് ശരിക്കും എത്രത്തോളം സത്യമുള്ള കാര്യമാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ ദാ ഇവിടെ കണ്ടോ നല്ല പാറാക്കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാ ആനപ്പിണ്ടവും കിടക്കുന്നുണ്ട് ദാണ്ട ഇവിടെ. അപ്പോൾ ഇതാണ്ട
ഗായ്സ് ഒരെണ്ണം വേണേ എടുത്തു, ഒരെണ്ണം വേണേ ഗായ്സ് എടുത്തോ.
അപ്പോൾ ദാ പുത്തരിക്കണ്ടം മൈതാനത്തിൽ അത്യാവശ്യം പാറാക്കൂട്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ പുത്തരിക്കണ്ടം മൈതാനവും കണ്ട് നമ്മളിതാ തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ
പുത്തരിക്കണ്ടം മൈതാനമൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാനുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം 12 കിലോമീറ്ററോളം യാത്രയുണ്ട് നമുക്ക് പൊത്തോടേക്ക്. അപ്പോൾ ഡെയിലി നമ്മൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും വലിയൊരു പ്രശ്നമായിട്ടുള്ള ഒരു കാര്യമല്ല, 12 കിലോമീറ്റർ കൂടെ കാട്ടിനുള്ളിലൂടെയുള്ള ഒരു യാത്രയെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിനി നേരെ പുത്തരിക്കണ്ടം മൈതാനത്തു നിന്നും തിരിച്ച് ഇറങ്ങുകയാണ്. പുട്ടു പോയാലോ അവിടെ ഇനി തിരിച്ച്
വീട്ടിൽ പോടേ,
നമുക്കിതാ തിരിച്ചങ്ങോട്ട് പോകാൻ പറ്റൂല. വളരെ മോശം, വളരെ മോശമായിട്ട് ഭയങ്കര ചെളിയാണ് കേട്ടോ ഇവിടെ എല്ലാം ഭയങ്കര ചെളിയാണ്.
നീ മാറിയാണ്, ഞാൻ പോയി കാണിച്ചു തരാം. എന്നെ
പക്ഷേ എനിക്കിവിടെ നിന്ന് ശരിക്കും ഇവിടെ നിന്ന് പോകാൻ തോന്നണില്ല കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. എൻ്റെ പൊന്ന്, എന്തുമാത്രം ഏരിയയാണ് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ആന്നോണേ നമ്മൾ ആ സ്ഥലവും നമ്മൾ കടന്നു. നല്ല ചെളിയാണ് കേട്ടോ, ഭയങ്കര ചെളിയാണ്. ഭയങ്കര ചെളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളിയോട് ചെളി, അങ്ങനത്തെ ഒരു ഏരിയ. അപ്പോൾ അതാ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ കടന്നു. നമ്മളിതാ തിരിച്ച് നമ്മുടെ ബാഗിൻ്റെ അടുത്തോട്ട് പോവേണം കേട്ടോ.
ഇവിടെ കണ്ട ആളൊക്കെ ചെടി പുല്ല് കിടക്കുന്നു.
നല്ല പില്ല് തെറ്റിയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പുത്തരിക്കണ്ടം മൈതാനം കണ്ടിട്ട് തിരിച്ച് നമ്മൾ ഇനിയിപ്പം വീട്ടിലോട്ട് പോവുകയാണ്. എങ്ങനെ പോയാലും ഇവിടെ നിന്നൊരു 12 കിലോമീറ്റർ ഉണ്ട് കാൽനടയായിട്ട് നടക്കാനായിട്ട്. അതും വണ്ടിയോ ഒന്നുമില്ല. കാൽനടയായിട്ട് നടക്കാൻ ഏകദേശം ഒരു 12 കിലോമീറ്ററോളം വരും കേട്ടോ ഇവിടെ നിന്ന് നമ്മുടെ സെറ്റിൽമെൻറ്റിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മളിതാ അങ്ങനെ ഇവിടെ നിന്നും അങ്ങനെ യാത്ര പോവുകയാണ്, തിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ നേരെ അതിരുമല ബേസ് ക്യാമ്പിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. പുത്തരിക്കണ്ടം മൈതാനത്ത് നിന്ന് നമ്മളിങ്ങനെ തിരിച്ച് കാട്ടിനുള്ളിലൂടെ തന്നെയാണ് കേട്ടോ. ഒരു കണ്ടൽക്കാടെന്ന് പറയും. കണ്ടൽക്കാടിനുള്ളിലൂടെ നമ്മളിങ്ങനെ തിരിച്ച് നമ്മൾ വന്ന അതിരുമല ബേസ് ക്യാമ്പിലോട്ടാണ് ഇനി തിരിച്ച് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ അതിരുമല ബേസ് ക്യാമ്പ് വരെ എത്തുന്നത് വരെയുള്ള കുറച്ച് കാഴ്ചകൾ ഇനിയും നമ്മുടെ വീഡിയോക്കകത്ത് ഉണ്ടാകും. ശരിക്കും ഇതെല്ലാം ഈ കണ്ടൽ വനങ്ങൾ പോലുള്ള ഏരിയയാണ് കേട്ടോ. ശരിക്കും ഈ ആസാമിലൊക്കെ കാണുന്നത് പോലെയുള്ള ഇതാണ്ട ഇത് കണ്ടോ ഗൈസ്, ഇത് മൊത്തം ഇതാണ് കേട്ടോ. ഈ കാട്ടുപോത്ത് ഇപ്പോഴെങ്ങാണ്ട് പോയതുപോലെയുണ്ട് സാധനം. നമുക്ക് ഈ തോട്ടിലൂടെ ഇനിയിപ്പം അങ്ങ് താഴോട്ട് ഇറങ്ങണം. താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ പുത്തരിക്കണ്ടം മൈതാനത്തിന് താഴെയായിട്ട് ഇത് ഈ ആറും വേറൊരു ആറും കൂടെ പോയി ചേരുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ താഴെ. അപ്പം അങ്ങോട്ട് പോയിട്ട് അവിടെ നമുക്ക് പോയി നിൽക്കണം. എന്നിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരണം. അപ്പോൾ നമ്മൾ പുത്തരിക്കണ്ടം മൈതാനമൊക്കെ പോയി കണ്ടിട്ട് നമ്മൾ തിരിച്ച് അതിരുമല ബേസ് ക്യാമ്പിലെത്തി. ഇനിയിപ്പം തിരിച്ച് ഇവിടെ നിന്ന് നമ്മൾ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ, പുത്തരിക്കണ്ടം മൈതാനത്തിൽ നമ്മൾ പോയ ഈ ഒരു യാത്രയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത് സൈനിങ് ഓഫ്. എല്ലാവർക്കും ബൈ ബൈ.